കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നടത്തിയ മതധ്രുവീകരണത്തിന് പകരം രാഷ്ട്രീയ ധ്രുവീകരണം നടത്താനുള്ള കോൺഗ്രസ് തീരുമാനമാണ് വലിയ വിജയത്തിലേക്ക് എത്തിച്ചത് എന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തെരഞ്ഞെടുപ്പ് തോൽവി സി പി എമ്മിന് അണികൾ നൽകിയ താക്കീത്. തൃശൂരിലെ തോൽവി വലിയ ആഘാതമുണ്ടാക്കിയെന്നും News Malayalam ക്രോസ് ഫയറിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം കോട്ടകളിൽ നിന്ന് കോൺഗ്രസിലേക്ക് വോട്ടൊഴുകിയെന്ന് പറഞ്ഞു തുടങ്ങിയ വി ഡി സതീശൻ നല്ല സി പി എമ്മുകാർ കോൺഗ്രസിനാണ് ഇത്തവണ വോട്ട് ചെയ്തതെന്ന് കൂടി കൂട്ടിച്ചേർത്തു. വടകരയിലെ കരുത്തുറ്റ വിജയം സി പി എമ്മിന്റെ വർഗീയ ധ്രുവീകരണത്തിനുള്ള തിരിച്ചടിയാണ്. വടകരയിലെ സർജിക്കൽ സ്ട്രൈക്കിലാണ് കോൺഗ്രസ് വിജയിച്ചു കയറിയതെന്നും News Malayalam ക്രോസ് ഫയറിൽ പ്രതിപക്ഷ നേതാവിന്റെ കോൺഫിഡന്റ് മറുപടി.
അത് അക്ഷരാർത്ഥത്തിൽ ഒരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു ആ തീരുമാനം. അത് പത്മജ ബി ജെ പിയിലേക്ക് പോയതുകൊണ്ട് എടുത്ത തീരുമാനമൊന്നുമല്ല, അത് തെറ്റിദ്ധാരണയാണ്. പത്മജ ബി ജെ പിയിലേക്ക് പോയതുകൊണ്ടൊന്നും കോൺഗ്രസ്സിലൊരു ചലനം കോൺഗ്രസ്സിലൊരു ചലനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതൊന്നും അതൊന്നും ഒരു ഒരാളും അങ്ങനെ ഒരു വ്യക്തിയൊന്നും ഒരു പാർട്ടി വിട്ടുപോയാലൊന്നും കെ കരുണാകരൻ വിട്ടുപോയിട്ട് പോലും കോൺഗ്രസ് പിടിച്ചു നിന്ന പാർട്ടിയാണ്. പക്ഷേ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമല്ല ഞങ്ങൾ നോക്കുമ്പോൾ. അപ്പം ഞങ്ങൾ രാഷ്ട്രീയ നേതൃത്വം എടുത്ത തീരുമാനമാണ്.
തൃശൂരിലെ തോൽവി വലിയ ആഘാതമുണ്ടാക്കി. യു ഡി എഫിന് കിട്ടേണ്ട ചില വോട്ടുകൾ വി എസ് സുനിൽകുമാറിലേക്ക് പോയി. സി പി എം വോട്ടുകൾ ബി ജെ പി അക്കൗണ്ടിലേക്കാണ് വീണത്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ വളർച്ച ആശങ്കയുണ്ടാക്കുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ജയിച്ചു എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ അവിടുത്തെ സാഹചര്യങ്ങൾ നമുക്കറിയാം. അദ്ദേഹം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോറ്റതിന് ശേഷവും അവിടെ തന്നെ നിന്ന് ഒരു suresh gopi എന്ന് പറയുന്നൊരു വ്യക്തിയുടെ ഒരു പ്രസൻസ്, അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി അവിടുത്തെ വിജയത്തിൻ്റെ ഘടകമാണ്.
വോട്ടിനു വേണ്ടി C P M C A A ഉപയോഗിച്ചെന്നും C A A നടപ്പാക്കില്ലെന്ന് മുഖ്യമന്ത്രി കള്ളം പറഞ്ഞതാണെന്നും വിമർശനം. ജയരാജൻ ജാവദേക്കർ കൂടിക്കാഴ്ച ഇടത് ബി ജെ പി ബന്ധത്തിന് തെളിവാണെന്ന് പറഞ്ഞ സതീശൻ മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടത് എന്തിനാണെന്ന് പറയണമെന്നും ആവശ്യപ്പെട്ടു.
ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറെ മുഖ്യമന്ത്രിയും ഇ പി ജയരാജനും എന്തിന് കണ്ടു? ഇനിയും അവർ Kerala ത്തിലെ ജനങ്ങളോട് പറയണം. അപ്പോൾ എന്താ, ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടോ, ഇതെല്ലാം ഒതുക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടോ, കരുവന്നൂരും മാസപ്പടിയും എസ് എൻ സി ലാവലിനും എല്ലാം ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി. അതാണ് അവിശുദ്ധ ബാന്ധവമുണ്ടെന്ന് പറഞ്ഞത്. സമ്മതിച്ചല്ലോ അവർ.
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് മുഖ്യമന്ത്രിയെ പറഞ്ഞ് വോട്ട് ചോദിക്കുന്ന രീതി കോൺഗ്രസിനില്ലെന്നും ആ കസേരയ്ക്ക് വേണ്ടി കടിപിടിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. News desk.